1951-52 സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെയാണ് പ്രമുഖ പത്രപ്രവർത്തകനായിരുന്ന എസ്.എ. അയ്യർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടം എന്ന് വിശേഷിപ്പിച്ചത്. പ്രായപൂർത്തി വോട്ടവകാശത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ ആദ്യമായി നടന്ന ഈ തെരഞ്ഞെടുപ്പ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയകളിൽ ഒന്നായിരുന്നു. അയ്യർ ഈ പ്രയോഗം ഉപയോഗിച്ചത് അക്കാലത്തെ ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ്. താഴെ പറയുന്ന കാരണങ്ങൾ ഈ വിശേഷണത്തിന് കാരണമായി. ഒന്ന്, വിദ്യാഭ്യാസക്കുറവ്. അക്കാലത്ത് ഭൂരിഭാഗം ജനങ്ങളും നിരക്ഷരായിരുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ചോ സ്ഥാനാർത്ഥികളെക്കുറിച്ചോ അറിവില്ലാത്ത ഒരു വലിയ ജനക്കൂട്ടം വോട്ട് രേഖപ്പെടുത്തുന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. രണ്ട്, സാങ്കേതിക വെല്ലുവിളികൾ. ബാലറ്റ് പേപ്പറുകളും വോട്ടിംഗ് രീതികളും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഓരോ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകം ബാലറ്റ് പെട്ടികൾ വെച്ചുകൊണ്ടാണ് അന്ന് വോട്ടെടുപ്പ് നടത്തിയത്. മൂന്ന്, ദാരിദ്ര്യം. ദാരിദ്ര്യവും വിശപ്പും കാരണം വോട്ടിന് സ്ഥാനാർത്ഥികൾ കൈക്കൂലി നൽകാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഭയപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രായപൂർത്തി വോട്ടവകാശം വിജയകരമായി നടപ്പിലാക്കുമോ എന്ന ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ സംരംഭം വിജയകരമായി പൂർത്തിയാക്കിയതിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ ഒരു മാതൃകയായി മാറി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank.